അപ്പോൾ എന്താണ് ഞാൻ താഴ്ത്തിരിക്കണേന്ന് തോന്നൂല്ലേ? പാട്ട് പാടാതിരിക്കണതല്ല കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ താഴത്ത് ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അതായത് ടേബിളിൽ ഇരിക്കാതെ താഴത്ത്, ഞാൻ ഇപ്പോൾ പ്ലേറ്റൊന്നും വെച്ചിട്ടില്ല, വെക്കണം. അപ്പോൾ അതിന് മുമ്പൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ എന്നോട് ഒരാൾ പറഞ്ഞു തന്നതാട്ടോ. ഇപ്പോൾ നമ്മൾ ലേഡീസിന് വയറ് എങ്ങനെയായാലും ഉണ്ടാവും അല്ലേ? ഡെലിവറിയൊക്കെ കഴിഞ്ഞവർക്ക് വയറ് കൂടുതലുള്ള കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ട് വരും, താഴ്ത്തിയിരിക്കാൻ കാല് മടങ്ങിയില്ല, തടി കൂടുതലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ചും. പിന്നെ ഈ പ്രായത്തിൽ മുട്ടുവേദന, ആ വേദന, ഈ വേദന, കാല് വേദന, കണങ്കാല് വേദന, അങ്ങനെ നടുവേദന, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് എന്നോട് ഒരാൾ പറഞ്ഞു തന്നതാട്ടോ. അപ്പം എനിക്ക് തോന്നി എന്നാൽ അതങ്ങ് വീഡിയോ ആക്കാമെന്ന് തോന്നി. അപ്പം എന്താന്ന് വെച്ചാൽ താഴത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഈ ലെവലിലല്ലേ വരുന്നത് ടേബിള്, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റണു, വയറ് പെട്ടെന്ന് നിറയും, നമുക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ താഴത്ത് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു എക്സർസൈസുമാണ് നമ്മളുടെ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുനിഞ്ഞ് ഓരോ ഉരുളയായിട്ട് ചോറുണ്ണുമ്പോൾ നമ്മളുടെ സാധാരണ ടേബിളിൽ ഇരുന്ന് കഴിക്കുക, അതായത് ടേബിളിൽ നമ്മൾ ഇരുന്ന് കഴിക്കുന്നതിനേക്കാൾ ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമുക്ക് താഴത്ത് ഇരുന്നിട്ട് കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയണേ. പിന്നെ നമ്മുടെ കാല് ഡെയിലി 2-3 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താഴ്ത്തിരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ഈ മുട്ടുകാലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിരിക്കുമ്പോൾ അത് കാലിനൊരു എക്സർസൈസാണ്. കാരണം മുട്ട് മടങ്ങാതെ ഇരിക്കണു എന്ന് എല്ലാം നിന്ന് നിന്ന് ചെയ്യണ കൊണ്ട് നമുക്കൊരുപാട് ദൂഷ്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ കാലിൻ്റെ ബലക്കുറവും നമ്മുടെ ബോഡി വെയിറ്റ് കാലിൽ കൂടുമ്പോൾ ഉള്ള ഓരോ പ്രശ്നങ്ങൾ, അങ്ങനെ മുട്ടുവേദന എല്ലാം വരാറുണ്ടല്ലോ. അതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഡെയിലി ഇതുപോലെ 2-3 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താഴ്ത്തിയിരിക്കുക, എന്നിട്ട് ടേബിളിൽ വെക്കാതെ ഇവിടെ വെച്ചിട്ട് കഴിക്കുക. അപ്പം ഞാൻ ഇന്ന് പരീക്ഷ നോക്കാൻ പോവാണ് കേട്ടോ. എനിക്കറിയില്ല എത്രത്തോളം ഉണ്ടാവുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നുണ്ട് നല്ലതാണ്. കാരണം നമ്മൾ ടേബിളിൽ കഴിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണു, വയറ് ഫുള്ളാവണു, നന്നായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ നിലത്തിരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ കാല് മരവിച്ച് തുടങ്ങും, ഒരു വേദന തുടങ്ങും. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും എണീറ്റ് പോയാൽ മതി എന്നാവൂല്ലേ. അപ്പോൾ ഒന്ന് പരീക്ഷ നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിലും എന്താ പറയുക, നിങ്ങളുടെ ആരോടും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെ നല്ലതാണോ എന്ന് ആരുടെയെങ്കിലും ചോദിച്ച് നോക്കിക്കോളൂ, എന്നിട്ട് നിങ്ങൾ തുടങ്ങിക്കോളൂ. കാരണം നമ്മൾ കുറച്ചൊരു ബോഡി വെയിറ്റ് കുറയാൻ, നമ്മുടെ ശരീരം കാലിനൊക്കെ വേദന വരുന്നത് നമ്മുടെ ബോഡി വെയിറ്റ് കൂടുമ്പോഴാണ്. പിന്നെ ഭക്ഷണം കൂടുതൽ കഴിക്കുന്തോറും നമുക്ക് ബോഡി വെയിറ്റ് കൂടുകയല്ലേ. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ അത്രയും ഭക്ഷണം കഴിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് പരീക്ഷ നോക്കാൻ പോവാണ്. ഇന്ന് മുതൽ ഞാനും ഇതുപോലെ താഴത്ത് പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അത്ര വിചാരിച്ച പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ മക്കളെ, പണി കിട്ടണ ലക്ഷണമുണ്ട്. ഇതെന്താ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാനേ ഞാൻ ആലോചിക്കുക, ചെറുപ്പത്തിലൊക്കെ നിലത്തിരുന്ന് കഴിച്ചാണ് ശീലിച്ചേക്കണത്. പക്ഷെ ദേ ഇതിങ്ങനെ എടുത്തിട്ട് കഴിക്കാണ്ടല്ലോ.
ഇതൊക്കെ ഒന്ന് ശീലിക്കണം. നമ്മളിനി ആ പഴയ രീതിയിലേക്ക് വരണം. നമ്മുടെ ആരോഗ്യം ശരിക്കും നല്ല രീതിയിൽ ആരോഗ്യം വേണമെന്നുണ്ടോ? ഇനി ഈ ചിട്ടകളൊക്കെ പാലിക്കുക എന്നുള്ളതാണ്. 50,000-ഉം 1 ലക്ഷം രൂപയുടെ ഡൈനിങ് ടേബിളൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ തറ തന്നെ ശരണം എന്നുള്ള രീതിയിൽ നമ്മൾ ശീലിച്ചാലാണ് നമ്മുടെ കുട്ടികൾ ഇതുകൊണ്ട് പഠിക്കുള്ളൂ അല്ലേ? പണ്ടൊക്കെ എല്ലാവരും എങ്ങനെയാ വട്ടം ഇരുന്ന്, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. എല്ലാവരും വരുമ്പോൾ ഒന്നിച്ച് താഴത്തെ അടുക്കളയിലെല്ലാം കൂടി എല്ലാ പാത്രവും ഈ ചോറ് പാത്രവും കറിയൊക്കെ നിരത്തി വെക്കും. എന്നിട്ടൊക്കെ കൂടി വട്ടം കൂടി ഇരുന്നിട്ട് കഴിക്കും. ആ ഒരു കാലം അത് ഇനി തിരിച്ചു കിട്ടില്ല ഏതായാലും. പക്ഷെ എന്നാലും നമുക്ക് ശ്രമിക്കാലോ. ഇതുപോലെ നമ്മൾ ഓരോ വീട്ടമ്മമാരും ഇതുപോലെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തെ ഇതുപോലെ ഒരു ഒത്തൊരുമയായിട്ട് കൊണ്ടുപോകാൻ പറ്റൂലേ? എല്ലാവരും തയ്യാറാവണം, മക്കളും മരുമക്കളും ഒക്കെ തയ്യാറാവണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ഇത് മുഴുവനും കഴിച്ച് തീരണവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എന്തായാലും സമയമെടുക്കും. കാരണം എനിക്കിത് ഇതെങ്ങനെ എത്തണില്ല, ശരിക്കും പറഞ്ഞാൽ വയറിൻ്റെ ഒരു ഇത് കാരണം ഇങ്ങനെ എത്തണില്ല. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയായിരിക്കും, വയറ് കൂടുതലുള്ളവർക്ക് എന്തായാലും കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പതുക്കെ പതുക്കെയായാലും കഴിക്കാം, ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ആയാലും സാരമില്ല. അപ്പം കഴിച്ചു തുടങ്ങട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മുടെ കാലിൻ്റെ എക്സർസൈസിന് എന്താ പറയുക, കാലിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ വയറിൻ്റെ ആ ഒരു കുറവ് വരാനും വേണ്ടിയൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചിട്ടകൾ ഇങ്ങനത്തെ ഒരു രീതികൾ പരീക്ഷിച്ച് നോക്കാം. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കും. പക്ഷെ അതില്ല, ഞാൻ കഴിക്കില്ല. ഞാൻ ഇങ്ങനെ തീരുമാനിച്ചേക്കാണ് എന്നും 2-3 നേരം ഉച്ചയ്ക്ക് രാത്രി രാവിലെ ഒക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ നിലത്തിരുന്ന് കഴിക്കാൻ പോവാണ്. കാരണം എനിക്ക് കാലിന് ഒരുപാട് വേദനയുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയാട്ടോ എടുത്തത്. അപ്പോൾ ഇതുപോലെ ഇനിയിപ്പോൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഒരുപാട് സമയമെടുക്കും. ഇതുപോലെ എത്ര പേര് ചോറ് ഉണ്ണുന്നുണ്ട്, നിലത്തിരുന്ന് ഉണ്ണുന്നുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാര്യം ബുദ്ധിമുട്ടായിരിക്കാം, കുറച്ച് നേരം കാലൊക്കെ വേദനിക്കും കേട്ടോ, വേദനിച്ച് തുടങ്ങി. എന്നാലും നമുക്ക് നോക്കാം എത്രത്തോളം ഒന്ന് പറ്റുമെന്ന്. മറ്റേത് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ പണ്ടേ ടേബിളിലാണെങ്കിൽ പണ്ടേ ഊണ് കഴിച്ച് എണീറ്റേനെ. പതുക്കെ പതുക്കെ എണീറ്റ് കൈ ഇങ്ങനെ എത്തണില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഊണ് കഴിക്കേണ്ടതെന്ന് നോക്കാം അല്ലേ? അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയല്ലേ, പ്രസാദ ഊട്ടൊക്കെ പോകുമ്പോൾ അകത്തിരുന്ന് ചോറ് ഊണൊക്കെ കൊടുക്കുമ്പോൾ താഴ്ത്തിരുന്നല്ലേ കഴിക്കാറ്. പക്ഷെ എല്ലാവർക്കും പറ്റില്ല, എല്ലാവരും പുറമെ ടേബിളിലിരുന്നേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കൈമ പിടിച്ചിട്ട് കഴിക്കും. ഏതായാലും ഞാനും ഒന്ന് പരീക്ഷിക്കുകയാണ്.
ഞാനൊന്ന് നന്നാവാൻ തീരുമാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഓരോരോ അസുഖങ്ങൾ ഓരോ പ്രായം എത്തുമ്പോൾ വരുമ്പോഴാണ് മക്കളെ നമുക്ക് ഓരോന്നും മനസ്സിലാവണത്. എന്താ ഓരോ എക്സർസൈസ് ചെയ്യാത്തതിന്റെയും നമ്മളുടെ ശരീരം മറന്നിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യണത് അല്ലേ? നമ്മളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം, പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യണത്? സ്വയം ഒന്നും ചെയ്യണില്ല. അപ്പം നോക്കാം, ഇങ്ങനെയൊക്കെ താഴ്ത്തിരുന്നാൽ അത് വെറുതെ ഇരിക്കാൻ പറ്റൂലല്ലോ. കുറച്ച് നേരം TV കാണുമ്പോൾ ഒക്കെ ഇരിക്കാറുണ്ട് കേട്ടോ ഞാൻ. പക്ഷെ എന്നാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കാല് മരവിച്ച് തുടങ്ങും. അപ്പോൾ ഇനി ഞാൻ സാമ്പാറാണ് കേട്ടോ വെച്ചത്, കറിയുടെ കാര്യം മറന്നുപോയി പറയാൻ. അപ്പോൾ ഇനി കഴിക്കട്ടെ. അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.